wayanad Periya മുപ്പത്തിയെട്ടിൽ കനത്ത കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് വീട് തകർന്നിരിക്കുകയാണ്. കുറ്റിക്കാട്ടിൽ അക്ബർ അലി എന്നയാളുടെ വീടാണ് തകർന്നത്. വനത്തിൽ നിന്നുള്ള ഉണങ്ങിയ മരം വീഴുകയായിരുന്നു.
കമലുണ്ട്. കമൽ, വിവരങ്ങൾ.
ആ, രതീഷ്, പേരിയ ഭാഗത്തൊക്കെ ഇന്നലെ മുതൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. wayanad കണ്ണൂർ ജില്ലകളുടെ അതിർത്തിയാണ്. വനമേഖലയും ജനവാസ മേഖലയും ഒക്കെ ഇടകലർന്ന് കിടക്കുന്ന മലയോര മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിൽ വനത്തിൽ നിന്ന് ഒരു ഉണങ്ങിയ മരം വീടിന് മുകളിലേക്ക് വീണത്. വീടിന്റെ മേൽക്കൂര തകർന്നു. കുറ്റിക്കാട്ടിൽ അക്ബർ എന്നയാളുടെ വീടാണ് ഇത്തരത്തിൽ തകർന്നത്. ജില്ലയുടെ പല ഭാഗത്തു നിന്നും ഇന്ന് ഇപ്പോൾ ഇത്തരത്തിൽ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഉച്ചയ്ക്ക് മുൻപ് അത്ര ശക്തമായ മഴയില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പല മേഖലകളിലും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെള്ളപ്പൊക്ക ഭീഷണിയോ അത്തരത്തിൽ വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിൽ കയറുന്ന അവസ്ഥയൊന്നും ഇപ്പോഴുമില്ല. പക്ഷേ കാറ്റിൽ മരം വീണ ഗതാഗത തടസ്സം, അതുപോലെ ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രതീഷ്.
ശരി.
എം കമലാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ മഴക്കാലം നമുക്ക് ഏറ്റവും വലിയ നോവാകുന്നത് വയനാടാണ്. ഇന്നിപ്പോൾ വീണ്ടും ഇതാ ഉച്ച കഴിഞ്ഞോടുകൂടി വയനാട്ടിൽ മഴ ശക്തമാകുന്നു. വലിയ അവസ്ഥയല്ല എങ്കിൽ പോലും പലയിടങ്ങളിലെ ചെറിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ, നാശനഷ്ടങ്ങൾ, കെടുതികളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്.